Hello, welcome back to our channel. It's me Remya Nikhil. കുറേ നാളെ നമ്മൾ ലോങ് വീഡിയോ ചെയ്തിട്ടല്ലേ, ഇന്നൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള, എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള kunafa, Arabic കുനാഫയാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ക്രീമി, നല്ല ടേസ്റ്റി, നല്ല അടിപൊളി കുനാഫയാണ്. kunafa ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് പേഴ്സണലി എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നേരത്തെയൊക്കെ കുനാഫയുടെ ഡവ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം നമുക്ക് ഈ ബേക്കിംഗ് ഐറ്റംസ് കിട്ടുന്ന ഷോപ്പിലൊക്കെ കുനാഫയുടെ ഡവ് അവൈലബിൾ ആണ്. അപ്പോൾ കുനാഫയുടെ ഡവ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ബട്ടർ ഉണ്ട്, മിൽക്കി മിസ്റ്റിൻ്റെ ചീസ് വാങ്ങിയിട്ടുണ്ട്. ഇത് ഞാൻ മോസറല്ല ചീസാണ് വാങ്ങിയിട്ടുള്ളത്. നിങ്ങൾ ക്രീം ചീസ് ആണെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. ഇനി നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഈ ഡവ് നമുക്ക് ഒന്ന് കട്ട് ചെയ്തൊന്ന് എടുക്കണം. അപ്പോൾ ഇതിങ്ങനെ ഒരു സ്റ്റിക്കി രൂപത്തിലാണ്. നമ്മുടെ സേമിയയില്ലേ, സേമിയയുടെ വേറൊരു മെലിഞ്ഞ വേർഷനാണ് ഈ കുനാഫയുടെ ഡവ് എന്ന് പറയുന്നത്. അപ്പോൾ അത് കുറച്ചെടുക്കുക. ഞാനിവിടെ 250 ഗ്രാം ആണ് എടുത്തിട്ടുള്ളത്. 250 ഗ്രാം kunafa ഡവ് ആണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് പെട്ടെന്ന് ഒടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് നേരത്തെ എനിക്ക് തോന്നണു കുറച്ച് വേറൊരു ടൈപ്പായിരുന്നു, പക്ഷെ ഇപ്പോൾ വരുന്നത് ഇങ്ങനത്തെ ടൈപ്പ് ഡവ് ആണ് വരുന്നത്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒടിച്ചെടുത്ത് കൊടുക്കാം നമുക്ക്. ആ നീളമൊക്കെ ഒന്ന് കുറുക്കി ചെറുതാക്കി എടുക്കാം. എല്ലാവർക്കും എനിക്ക് തോന്നണു കുനാഫയുടെ വീഡിയോസ് തന്നെ കുറേ ഉണ്ടായിട്ടുണ്ട്, നേരത്തെ തന്നെ കുറേ ഉണ്ട്. ഞാനിതിപ്പോഴാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. എന്തായാലും എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആണ്. കുറേ നാളെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് ഇതൊരു രാത്രി ഞങ്ങൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അത്രയും ഭയങ്കര ക്രേവിങ്സ് ആയിരുന്നു. അപ്പം പെട്ടെന്ന് ഉണ്ടാക്കാന്ന് വിചാരിച്ച് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് നമ്മുടെ ബട്ടർ മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ സോൾട്ടഡ് ബട്ടറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സോൾട്ടഡ് ബട്ടറാണ് എടുക്കേണ്ടത്, അതാണ് കുറച്ചൊരു ടേസ്റ്റ്. അത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമ്മുടെ ഈ ഡവിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് ആ ബട്ടർ ആ ഫുൾ ഡവിൽ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ബട്ടർ ഒന്ന് ചെറുതായിട്ടൊന്ന് മെൽറ്റ് ചെയ്ത് എടുത്താൽ മതി. ചെറിയ ചൂടോട് തന്നെയാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരുപാട് പൊടിഞ്ഞു പോകാത്ത രീതിയിൽ മിക്സ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ തിരുമ്മി തിരുമ്മി തിരുമ്മിയാണിത് യോജിപ്പിച്ചെടുക്കുന്നത്. എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് മിക്സായി വരണം. അപ്പോൾ നിങ്ങളിൽ എത്ര പേർക്ക് kunafa ഇഷ്ടമുള്ള ആളുകളുണ്ട്? ഞാൻ ഇത്രയും നാൾ ഞങ്ങൾ kunafa വേൾഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് പനമ്പള്ളി നഗറിലൊരു ഷോപ്പുണ്ട്. അവിടുത്തെ kunafa അടിപൊളി കുനാഫയാണ്. ഞാൻ ഇതുവരെ kunafa കഴിച്ചിട്ടുള്ളതിൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് kunafa വേൾഡാണ്. അപ്പോൾ ഡവ് അവിടെ സെറ്റായിട്ട് നമ്മൾ സൈഡിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നടുക്ക് ഫില്ല് ചെയ്യാനുള്ള ആ ഒരു ക്രീമി സംഭവം റെഡിയാക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ഹാഫ് ടേബിൾ സ്പൂൺ മൈദയും കുറച്ച് പാലും കൂടെ മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിൽ കുറച്ചെടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ കട്ട കട്ട കെട്ടാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ചെടുത്തിട്ട് പതുക്കെ ഒന്ന് യോജിപ്പിക്കുക. അതിനുശേഷം ബാക്കി ഫുൾ പാൽ നമുക്ക് ഒഴിക്കാം കേട്ടോ.
അപ്പോൾ ഇത് ചെറുതായിട്ട് നനച്ച് കൊടുത്തിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ കോൺഫ്ലോർ പെട്ടെന്ന് കട്ട കെട്ടും. ഒരുപാട് പാലൊഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ കട്ട നമുക്ക് വേർതിരിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പോരാത്തതിന് മൈദയും കൂടെയാണുള്ളത്. അപ്പോൾ വെറുതെ റിസ്ക് എടുക്കണ്ട, കുറേശ്ശെ കുറേശ്ശായിട്ട് ഒഴിച്ച് മിക്സ് ചെയ്തെടുത്തിട്ട് ബാക്കി ഫുൾ പാലൊഴിച്ചിട്ട് നമുക്ക് അടപ്പത്ത് വെക്കാം. സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കുക. ഒരു മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോഴേക്ക് ബാക്കി പാൽ ഞാൻ ഒഴിക്കുന്നുണ്ട് ഫുള്ളായിട്ട്. ഇപ്പോൾ ഏകദേശം മിക്സ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് അതൊന്ന് എന്താ പറയുക റെഡിയാക്കി എടുക്കാം. അപ്പോൾ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് കൈവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു മിനിറ്റ് കഴിയുമ്പോഴേക്കും അത് ഏകദേശം നല്ല കുറുകി തിക്കായിട്ട് കിട്ടും നമുക്ക്. അപ്പോൾ അതുവരെ ഒന്ന് കൈ എടുക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഒരുപാട് തീ പെട്ടെന്ന് കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കട്ട കെട്ടിപ്പോകും. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ചെറിയ തീയിൽ മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം കുറുകി ഇതാ ഈ ഒരു രൂപത്തിൽ നമുക്ക് കുറുകി വരും കേട്ടോ. ഇങ്ങനെ ഒരു രൂപത്തിൽ നമുക്ക് കുറുകി കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യാം. ഒരുപാട് പഞ്ചസാര ആഡ് ചെയ്യണ്ട, because നമ്മൾ ഓൾറെഡി ഇനിയും പഞ്ചസാര സിറപ്പ്, ഷുഗർ സിറപ്പ് ഒഴിച്ചിട്ടാണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ ഒരുപാട് മധുരമായി പോകും. അപ്പം അതുകൊണ്ട് 2 ടേബിൾ സ്പൂൺ മധുരം ഇടുന്നുള്ളൂ. ഇനി അതിലേക്ക് നമുക്ക് മൊസറല ചീസ്, ഞാനിവിടെ മൊസറല ചീസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ക്രീം ചീസ് എടുക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആണത്. ടേസ്റ്റ് വൈസ് എനിക്ക് തോന്നുന്നു ക്രീം ചീസാണ് കുറച്ചും കൂടെ ടേസ്റ്റ്. അപ്പോൾ അതെടുത്തോളൂ കേട്ടോ. മൊസറല ചീസ് എടുക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വലിഞ്ഞൊക്കെ നൂല് പോലെ വലിഞ്ഞൊക്കെ വരാൻ വേണ്ടി ആ ഒരു ഇത്. ശരിക്കും ഇത് പിസാ ചീസാണ്. ഇത് മൊസറല വെച്ചിട്ടും ഇത് നമ്മൾ തയ്യാറാക്കി എടുക്കും. അപ്പോൾ ദാ ഇങ്ങനെ ഒരു ഇതിലേക്ക് വന്നിട്ട് എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്ത് കളയാം. എന്നിട്ട് വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ നന്നായിട്ട്. ഇപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഓവനുള്ളവർ ഓവൻ്റെ എന്താ പറയുക കണ്ടെയ്നറിലും, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സോസ് പാനിൽ, നല്ല കട്ടിയുള്ളൊരു സോസ് പാൻ, നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്തിട്ട് അതിലും സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പം കേക്ക് ടിന്നിലാണ് സെറ്റ് ചെയ്യുന്നത്. ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച കുനാഫയുടെ ഡവ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പ്രസ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഈ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ചീസിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് എല്ലാ സ്ഥലത്തും ഹോളില്ലാത്ത രീതിയിൽ നന്നായിട്ട് കൈവച്ച് പ്രസ് ചെയ്ത് സെറ്റ് ചെയ്യുക. അതിൻ്റെ മുകളിലേക്ക് ക്രീമല്ല, നമ്മുടെ ഈ മിക്സ് ക്രീമും ചീസും എല്ലാം കൂടെയുള്ള ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതൊന്ന് സ്പ്രെഡ് ചെയ്യുക. അറ്റത്തേക്ക് ഒരുപാട് പോവാതെ കുറച്ചൊരു മുക്കാൽ ഭാഗത്തോളം നടുഭാഗത്ത് സ്പ്രെഡ് ചെയ്യുന്ന രീതിയിൽ അതൊന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ കുനാഫയുടെ ബാക്കിയുള്ള ഡവ് ഉണ്ടല്ലോ അതിട്ട് കൊടുക്കാം. ആക്ച്വലി ഈ ഡവ് 2 സെറ്റായിട്ട് ഈക്വലി ഡിവൈഡ് ചെയ്തിട്ടാണ് മുകളിലും താഴെ നമ്മൾ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതേതെല്ലാം പരത്തി സെറ്റായിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള ഡവും കൂടി ഇടാം. ആ ബട്ടറിൻ്റെയൊക്കെ കണ്ടോ, നല്ല ഇതൊന്ന് കുക്കായി വരുമ്പോഴേക്കും ആ ബട്ടറിൻ്റെ സ്മെല്ല് ഭയങ്കര ടെംപ്റ്റിങ് സ്മെല്ലാണത്. അതിലേക്ക് നമ്മൾ ആ ചൂടോട് തന്നെയാണ് ഷുഗർ സിറപ്പ് ഒഴിച്ചിട്ട് നമ്മളിത് കഴിക്കുന്നത്. അപ്പോൾ ഭയങ്കര ടെംപ്റ്റിംഗ് ആണ്, നല്ല ടേസ്റ്റുമാണ് ഈ സാധനം. നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം, എങ്കിലും വീട്ടിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് നമ്മൾ പുറത്ത് പോയി വാങ്ങുമ്പോൾ എത്ര രൂപയാണ്, ചെറിയൊരു കുനാഫയ്ക്ക് തന്നെ 350 450 ആ റേറ്റ് വരും. ഇത് നമുക്ക് ആ ഒരു റേറ്റ് ഉണ്ടെങ്കിൽ നമുക്കൊരു 3 പേർക്ക് ഈസി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു kunafa നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതൊരു 20 മിനിറ്റ്സ് ബേക്ക് ചെയ്തെടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ 20 മിനിറ്റ്സ് നമുക്ക് സോസ് പാനിൽ വെച്ചിട്ട് ചെറിയ തീയിൽ വേവിച്ചെടുക്കുക, രണ്ട് സൈഡും വേവിച്ചെടുക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ, നമ്മുടെ kunafa റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് അല്ല, ബദാമോ അല്ലെങ്കിൽ പിസ്തയോ ഉണ്ടെങ്കിൽ അതും ഗാർണിഷ് ചെയ്ത് വെക്കാം. ഇതിലേക്ക് ചൂടോടുകൂടി തന്നെ ആ ഷുഗർ സിറപ്പ് ആഡ് ചെയ്യുക. ഷുഗർ സിറപ്പ് നമ്മൾ പഞ്ചസാരയും വെള്ളവും ഈക്വലി എടുത്തിട്ട് അതിലേക്ക് 2 ഏലക്കയും കൂടെ ചതച്ചിട്ടിട്ട് തിളപ്പിച്ചെടുത്തിട്ടുള്ളതാണ് നമ്മുടെ sugar syrup.
Caught in the rhythm, the stars and the moon. Teach me the language of rustling leaves, stories that linger on the breath of the breeze.